എത്ര മീൻ കിട്ടി കാണും?
ഏഴ്.
പത്തെണ്ണം എടുക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റുന്ന എത്രയാ?
ഏഴ്,
അത്രയാ?
ഏഴ്.
അഞ്ച്. ആറ്.
ഞാൻ പറഞ്ഞു
അഞ്ച്, ആറ്.
ആറ്.
പത്തെണ്ണം കിട്ടുവാണെങ്കിൽ തിരിച്ചു വിട്ടു.
പോലെടാ പോലെടാ. ഇവിടുന്ന് നമുക്ക് എട്ട് മീൻ പിടിക്കാൻ പറ്റും ഒരു ലൈസൻസേൽ. അപ്പോൾ എന്തായാലും ഇൻട്രോ എടുത്തിട്ട് പോയേക്കാം. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളിപ്പോൾ ഉള്ളത് ജോർജിയയിലാണ്, യു എസിൽ അറ്റ്ലാന്റയിൽ. ഇവിടെ ബ്യൂഫോർഡ് ഡാം എന്ന് പറയുന്ന ഡാമുണ്ട്. ആ ഡാമിനോട് ചേർന്ന് കിടക്കുന്ന കാട് കൂട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പം. കാടെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല, അതിനകത്ത് മാനൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് നടക്കാനുള്ള ട്രെയിലുണ്ട്. ഈ വഴിയുണ്ടോ, ഈ വഴി കൂടെ നമുക്കിങ്ങനെ ആൾക്കാർക്ക് നടക്കുകയും സൈക്കിൾ ഓട്ടുകയൊക്കെ ചെയ്യാം. ഇതിൻ്റെ ഇടത്തെ സൈഡിൽ കൂടെ ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി പോകുന്നൊരു പുഴയുണ്ട്. ആ റിവറിൽ നിന്ന് മൗണ്ടൻ ട്രൗട്ട് ഒരു ലൈസൻസേൽ ഒരു ദിവസം ഒരാൾക്ക് എട്ടെണ്ണം പിടിക്കാനായിട്ട് പറ്റും. നമ്മളിന്ന് ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഇന്ന് എട്ടെണ്ണം പിടിക്കാം.
കടൽ പിടിക്കാം.
നമ്മൾ ഈ ഒരു വഴി കൂടെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. നമുക്ക് ചൂണ്ടിടാൻ പറ്റിയൊരു സ്ഥലം കണ്ടുപിടിക്കണം ആദ്യമേ. ഇത് കണ്ടോ, ആൾക്കാർക്ക് നടക്കാനുള്ളൊരു മെയിൻ വഴി ഇവിടെയുണ്ട്. ഇത് കൂടാതെ പുഴയോട് ചേർന്ന് ചൂണ്ടയിടുന്ന ആളുകൾ മാത്രം പോകുന്നൊരു വഴിയുണ്ട്. നമുക്ക് ആ വഴിയാണ് പോകേണ്ടത്. കുറച്ച് ഉള്ളിലോട്ട് പോകാം. നമുക്ക് നമുക്കിവിടുന്ന് കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പപ്പയ്ക്ക് ഇരിക്കാനുള്ളൊരു ചെയറുണ്ട്, വെള്ളമുണ്ട്, പിന്നെ മീനിടാനുള്ള ഐസ് ബോക്സ് ഉണ്ട്. അതുകൂടാതെ നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം എടുത്തിട്ടുണ്ട്. നമ്മൾ എട്ടെണ്ണം പിടിച്ചിട്ടേ ഇന്ന് ഇവിടുന്ന് പോകത്തുള്ളൂ. എന്താണെങ്കിലും അടിപൊളി സ്ഥലം. ഞാൻ എന്താണെങ്കിലും മീൻ പിടിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. ഫസ്റ്റ് സ്പോട്ട് വീണില്ല ഭാഗ്യത്തിന്. ഇവിടെ നമുക്ക് അറ്റത്തേക്ക് പോകണം. സെറ്റ്. ഫസ്റ്റ് മീൻ അടിക്കുമോ? ഇന്ന് വലിയ കാറ്റില്ല. എല്ലാം കൊണ്ടും നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള വെതറും കണ്ടീഷൻസുമാണ്. തീറ്റ നോക്കാം അല്ലേ, തീറ്റ ഇട്ട് നോക്കാം. ഇവിടെ ഫുള്ള് മീൻ നിൽക്കുവാണ്. പക്ഷേ ഒരെണ്ണം പോലും സ്ട്രൈക്ക് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ബെയ്റ്റ് ഇട്ട് നോക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇതാണ് ബെയ്റ്റ്. ബെയ്റ്റ് ഡീറ്റെയിൽസ് നമ്മൾ മീൻ കിട്ടുവാണെങ്കിൽ കാണിച്ചു തരാം.
ഫിഷ് ഫിഷ് മീൻ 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 ബൈ. ആദ്യത്തെ ട്രൗട്ട്, ആദ്യത്തെ ട്രൗട്ട് ബെയ്റ്റേലെ ആദ്യത്തെ ട്രൗട്ട് കേട്ടോ. ഓ അങ്ങ് അകത്താണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ബെയ്റ്റേലെ നമ്മുടെ ആദ്യത്തെ ട്രൗട്ട് മൗണ്ടൻ ട്രൗട്ടാണ് കേട്ടോ. സോ നമുക്കിവനെ കീപ്പ് ചെയ്യാം, നോ ഇഷ്യൂസ്. ബൈ. അപ്പോൾ ഇവനെ നമ്മൾ നേരെ ഐസ് ബോക്സിലേക്ക് ഇടുവാണ്. ഏകദേശം ഒരു പത്തിഞ്ച് കാണുമായിരിക്കും. സാൽമൻ്റെ ഫാമിലി വരുന്ന മീനാണ്. നല്ല രസമല്ലാണ് കാണാനായിട്ട്. അയ്യോ അയ്യോ അയ്യോ, ഇത് കണ്ടോ, അടിപൊളി. അപ്പോൾ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം, അടിപൊളി.
അടുത്തന്നെ പിടിക്കാം, അടുത്തന്നെ പിടിക്കാം.
അടുത്ത പിടിക്കാം.
അപ്പോൾ ഇവിടെ നമ്മൾ നേരെ സൈസ് limit ഇല്ല കേട്ടോ. ഒരു ലൈസൻസിലും ഒരാൾക്ക് എട്ടെണ്ണം വരെ എടുക്കാം. അപ്പോൾ നമ്മൾ ഇവനെ എടുത്ത് വെക്കുവാണ്. എന്നിട്ട് നമുക്ക് അടുത്തന്നെ പിടിക്കാം. ഞാൻ നിൽക്കുന്നത് ഈ ഒരു തടിയുടെ അങ്ങേ അറ്റത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ മീൻ ബെയ്റ്റ മാത്രമേ പിടിക്കത്തുള്ളൂ എന്ന്. ഞാൻ അടുത്ത തീറ്റ ഓർക്കുന്ന ഗ്യാപ്പിൽ നിങ്ങൾ നമ്മൾ ഇന്നലെ പിടിച്ച വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടോ കേട്ടോ. ഏറിന് മീൻ അടിക്കുമെന്നൊരു തോന്നൽ. Strike strike fish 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 fish. Oh my god guys, <laughs> first fish first. ഓ നല്ല ട്രൗട്ടാണ് കേട്ടോ. ആ പോകാതിരുന്നാൽ മതിയായിരുന്നു. അടിപൊളി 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 അടിപൊളി. ആദ്യത്തിനല്ലെങ്കിലും അടുത്തതിന് നമുക്ക് അടിച്ചിട്ടുണ്ട്. ഓ my God. ഓ നല്ല മീൻ, നല്ല മീൻ, നല്ല മീൻ, നല്ല മീൻ. എടാ പോലെടാ പോലെടാ, ഒറ്റ ഹുക്കേ ഉള്ളൂ. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ യൂസ് ചെയ്യുന്ന പവർ ബൈറ്റ് ആണ്. പവർ ബൈറ്റിൻ്റെ ഒരു കുറച്ച് ദേ നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. ഇതിന് വിട്ടു പോകത്തില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ വിട്ടു പോകുന്നൊക്കെ തോന്നുമെങ്കിൽ പോലും ഇത് വെള്ളത്തിൽ വീണ് കഴിയുമ്പോൾ നല്ല ടൈറ്റ് ആവേ. ഒരു ചെറിയൊരു ഗ്ലിറ്ററിങ് എഫക്റ്റ് ഒക്കെ ഉണ്ട് ഇതിന്. ഓക്കെ, അതിനുശേഷം മീൻ നിൽക്കുന്ന ഒരു പൂളുണ്ട് ഇതിനകത്ത്. ആ കല്ലിൻ്റെ തൊട്ടിപ്പുറയാണ് മീൻ നിൽക്കുന്നതെന്നാണ് എൻ്റെ ഒരു അസംഷൻ. അവിടെ നിന്നാണ് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയതും കൊത്ത് കിട്ടിയതും. അപ്പം നമ്മൾ ആ ഒരു സെയിം സ്ഥലത്തേക്ക് കാസ്റ്റ് ചെയ്യുവാണ്. ഇത് നിങ്ങളൊരു സംഭവം കണ്ടോ, ഒരു ഫ്ലോട്ടിങ് ആയിട്ടുള്ളൊരു നമ്മുടെ നാട്ടിൽ തന്നെ ട്യൂബില്ലേ, ട്യൂബ് കൂട്ടൊരു സാധനത്തേൽ എനിക്ക് തോന്നുന്നു പുള്ളിക്കൊരു പത്ത് എഴുപത് വയസ്സെങ്കിലും മേലെ കാണും. എഴുപത് വയസ്സുള്ളൊരു അപ്പൂപ്പൻ ഈ തണുത്ത വെള്ളത്തിൽ കൂടെ ചൂണ്ടയിട്ട് പോവുകയാണ് ആൾ. എന്തൊരു മൈൻഡല്ലേ. അടുത്ത മീൻ, അടുത്ത മീൻ നമ്മുടെ ബെയ്റ്റയിലെ രണ്ടാമത്തെ മീൻ. കയറിയില്ല, മീൻ വന്ന് കയറിയാലേ നമുക്ക് മീനാന്ന് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ വലിയ കുഴപ്പമില്ലാത്തൊരു മീനാണ്. വരട്ടെ വരട്ടെ വരട്ടെ. നമ്മൾ ലാൻഡിങ് നെറ്റ് എടുക്കാതെയാണ് വന്നത് കേട്ടോ. ഇന്നും ലാൻഡിങ് നെറ്റ് എടുത്തില്ല. ഒരു ചെറിയ അറ്റത്താ, പിന്നെ അവിടെ വരെ എത്തിച്ചാൽ എത്തി എന്ന് വേണമെങ്കിൽ പറയാം.
നല്ല കുട്ടല്ലേ?
പിടിച്ചുകൊണ്ട് പിടിച്ച്. ഓ, കറക്റ്റ് അറ്റത്തായിരുന്നു കേട്ടോ. നമ്മൾ ഇട്ടപ്പോഴേ കൊത്തി അവിടുന്ന് തന്നെ കിട്ടുകയും ചെയ്തില്ലേ. നമ്മുടെ രണ്ടാമത്തെ മൗണ്ടൻ ട്രൗട്ട് ഇന്നത്തെ. അടുത്ത പിടിക്കാം. ആ സൈഡിലാണ് ഇങ്ങനെ. ഏ അറ്റത്തായിരുന്നു. അഗെയിൻ മൂന്നാമത്തെ ആറ് എട്ടെണ്ണമാണ് നമ്മുടെ ലിമിറ്റ്. കഴിഞ്ഞ ദിവസം നമുക്ക് ലിമിറ്റ് നയിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇന്ന് നമുക്ക് എട്ടെണ്ണം പിടിക്കണം. തീറ്റ എടുക്കുന്നു. ഇത് കണ്ടോ, ആ fish on fish on fish on. Meena Meena. നമ്മളാ പറയുന്ന സ്ഥലത്ത് എറിഞ്ഞവിടെ കറക്റ്റാ, പക്ഷെ അവിടെ കിടക്കത്തില്ല, അതാ പ്രശ്നം. നല്ല സ്ഥലമാവും, നല്ല മീനാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാണ്. കയറുവാണെങ്കിൽ കയറിയെന്ന് പറയാം. കയറുവാണെങ്കിൽ കയറിയെന്ന് പറയാം. എപ്പോൾ വേണേലും വിട്ടു പോകാം കേട്ടോ മീൻ. ആ പിടുത്തം കിട്ടി കഴിഞ്ഞാൽ പോകത്തില്ല കേട്ടോ. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മീനാണ് കേട്ടോ. നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലുതാണ്. ചൂണ്ട പിടിച്ചപ്പോ ഇത് കേട്ടോ, നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ മീനാണ് കേട്ടോ. നല്ല രക്തക്കറാണല്ലോ കേട്ടോ. എടുത്ത് മൂന്നെണ്ണം അല്ലേ? നെക്സ്റ്റ് നെക്സ്റ്റ് അടുത്ത മീൻ അടുത്ത മീൻ അടുത്ത മീൻ. Next next next. വലിയ കുഴപ്പമില്ലാത്ത മീനാണ് കേട്ടോ. ഓ നല്ല സൂപ്പർ ഫൈറ്റ് ആണല്ലോ, അടിപൊളി. കയറുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. വാടാ വാടാ വാടാ. ഓ നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ സൈസാണ് കേട്ടോ. അടിപൊളി അടിപൊളി. ഇവനെ പിടിച്ച് കയറ്റൽ പാടാണ്. ഇനി നമുക്ക് വെള്ളത്തിൽ കൂടെ തന്നെ കൊണ്ടുപോകാം. കിട്ടിയതിലെ അപ്പേ കിട്ടിയതിലെ ഏറ്റവും വലിയ സൈസ്.
വെള്ളത്തിൽ കൂടെ തന്നെ കൊണ്ടുവരാം, അതായിരിക്കും ബുദ്ധി. ഏതാ? വേണ്ട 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 വേണ്ട. ഓ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ സൈസ് കണ്ടോ പപ്പയുടെ ഇത് കണ്ടോ? അടിപൊളി മീൻ, കൊള്ളാം. നമ്മുടെ ഇന്നത്തെ എത്രാമത്തെ?
നാലാമത്തെ
നാലാമത്തെ മീൻ. നാലെണ്ണത്തിനോട് നമുക്ക് പിടിക്കണം കേട്ടോ.
നാലാമത്തെ വിളിക്കുന്നു, നമ്മൾ പോകുന്നു.
അതെ,
മീനെ പിടിച്ച ആദ്യം.
തുറന്നോളൂ.
ആ
അടുത്ത മീൻ, അടുത്ത മീൻ നമ്മുടെ അഞ്ചാമത്തെ മീനാണ് കേട്ടോ. അഞ്ചാമത്തെ മീൻ. ഇതിന് ഇച്ചിരി ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. Mountain trout again. അഞ്ചാമത്തെ മീൻ. മൂന്നെണ്ണം കൂടെ പപ്പേ.
മൂന്നാ പിടിച്ചാൽ മതി.
അതെ, മൂന്നെണ്ണം പിടിച്ചാൽ മതി അല്ലേ?
ആ മതി മതി.
അല്ല, മൂന്നെണ്ണം കൂടെ പിടിക്കാൻ പറ്റത്തുള്ളൂ ബൈ റൂൾ. അപ്പോൾ നമ്മൾ എന്തായാലും മൂന്നെണ്ണം കൂടെ പിടിക്കത്തുള്ളൂ. എവിടെ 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 എവിടെ
ഞാൻ പിടിക്കാം, മീനെ പിടിക്കുന്നു.
മൂല ഒന്ന് പിടിക്കോ. നെക്സ്റ്റ്,
ഞാൻ കഴിച്ചിട്ട് കഴിച്ചു.
അടുത്ത അടുത്ത പിടിക്കണേ. ഓ, വീണപ്പളെ കൊത്താണേ. Fish on, fish on, fish on. Next fish. ഏഴ് ഏഴ്. ചെറുതാ ചെറുതാ, വലിയ ഭയങ്കര വലിപ്പമൊന്നുമില്ല. അയ്യോ വിട്ടുപോയി വിട്ടുപോയി വിട്ടുപോയി. അയ്യോ. ആ കല്ലേല, പക്ഷെ പോന്നു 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 പോന്നു. ഉടക്കിയായിരുന്നു, പക്ഷെ പോന്നു പോന്നു. ഉടക്കി ഉടക്കി, പക്ഷെ പോന്നു പോന്നു. നല്ല മീനാണ് കേട്ടോ, നല്ല മീനാ പേ, നല്ല മീനാ. ഓ, വിട്ടു പോകാതിരിക്കുവാണെങ്കിൽ അടിപൊളി മീനാ കേട്ടോ. നമുക്ക് കയറ്റണം. ഓ ഓ ആ വലിയ ഒത്തിരി വലിയ മീനല്ല, പക്ഷെ നല്ല ഫൈറ്റായിരുന്നു മീൻ. നമ്മുടെ ഏഴാമത്തെ ട്രൗട്ട്. നമ്മുടെ ഏഴാമത്തെ മീൻ.
ആ yes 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 fish on. പോയി. ഇല്ല പോയില്ല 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 പോയില്ല. നല്ല മീനാണ് നല്ല മീനാണ് നല്ല മീനാണ്. ഏതാ നല്ല ഹുക്കാണോ എന്ന് പറയാം. ലാസ്റ്റത്തെ മീൻ. അതെ, കരയ്ക്ക് വന്നെങ്കിൽ അറിയാം നല്ല ഹുക്കാണോ എന്ന്. നമ്മുടെ ഇന്നത്തെ ലിമിറ്റിനുള്ള എട്ടാമത്തെ മീനെയാണ് നമ്മൾ പിടിച്ച് കയറ്റുന്നത്. ഇത് കണ്ടോണം, വാടാ വാടാ, ഇത് കണ്ടോ, അടിപൊളി. എത്ര നേരം കഷ്ടപ്പെട്ടിട്ട് പിടിച്ചറിയോ. ഇതിന്റെ പുറകെ നമുക്കൊരു ആ വലിയ ഒരെണ്ണം മിസ്സായി പോയി കഴിഞ്ഞാൽ നമുക്ക് പോയി. പിന്നെ ഒരു മൂന്നാലെണ്ണം അതിന്റെ പുറകെ പുറകെ പോയി. എന്നാലും എട്ടാമത്തെ മീൻ പിടിച്ച് നമ്മൾ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പിടിച്ച മീനിനൊക്കെ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ദേ ഐസ് ബോക്സ് എടുത്ത് എല്ലാത്തിനെയും മൂടി അങ്ങ് ഇട്ടേക്കാം. അങ്ങനെ മീനൊക്കെ പിടിച്ചു. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോയി എല്ലാവരെയും മീനെ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി മീനെടുക്കാം, ചുണ്ടെടുക്കാം.
എനിക്ക് വേണം.
എന്നെ കാണണ്ടേ ലൂക്ക?
മിമി.
ഒരു ഒരു മണിക്കൂറായിട്ട് മീനെ കാണാൻ പറ്റിയോ?
ചാട്ടമാണ് ഇവിടെ കിടന്നത്.
എത്ര മീൻ കിട്ടി കാണും?
ഏഴ്
പത്തര കൊണ്ടുവരാൻ പറ്റുന്നില്ല.
പത്തെണ്ണം എടുക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റുന്ന എത്രയാ?
ഏഴ്,
അത്ര
ഏഴ്.
അഞ്ച്.
ആറ്
ഞാൻ പറഞ്ഞു പത്തെണ്ണം കിട്ടി, രണ്ടെണ്ണം തിരിച്ചു വിട്ടു.
അഞ്ച്, ആറ്. ആ തുറന്നോ? ആരെങ്കിലും തുറന്നോ? ഗ്രൗട്ടല്ല.
ഗ്രൗണ്ട് അല്ല,
ആരാ അന്ന വെച്ച് തുറന്നോ?
എന്നെ വെച്ച് പറഞ്ഞു.
ഇത് എണ്ണാൻ പറ്റുന്നില്ലല്ലോ.
എണ്ണ പുറത്തെടുത്ത് വെച്ചോ, പുറത്തെടുത്ത് വെച്ചോ.
ഏ
എണ്ണ
അഞ്ചെണ്ണം.
ആറ് അല്ല,
മൂന്ന് അല്ല, എണ്ണം താഞ്ഞു.
ഒന്ന് രണ്ട്
ഏഴ്.
എട്ട്.
മൂന്ന്
എട്ടെണ്ണം കഴിച്ചു ഞങ്ങള്.
എത്ര അഡീഷണൽ കിട്ടി?
ഏ മൂന്നെണ്ണം വിട്ടുപോയി. ഒരു ഒരു സൈസ് മീൻ വിട്ടുപോയി.
ആണോ? അപ്പൊ ഏകദേശം കറക്റ്റാ.
നല്ല മീൻ, നല്ല വലുതായിരുന്നു, ഭയങ്കര ഫൈറ്റ് ആയിരുന്നു.
മൂന്നല്ല, ഒരെണ്ണം ഏറ്റവും വലുതായിരുന്നു.
ആഹാ.
വറക്കുമല്ലേ മീൻ രണ്ടെണ്ണം? എങ്ങനെയുണ്ടോ മീൻ വെട്ടിയിട്ട്?
നല്ല
അടിപൊളി.
ഒരു കാര്യം ശ്രദ്ധിച്ചോ?
എന്നാ
ഈ മീൻ വരുമ്പോ വരയുമ്പോ ഒരു ശബ്ദം വരുന്നില്ല എന്നാന്നോ?
അത് ശരിയാ, സോഫ്റ്റാ.
ഇത് അത്രയ്ക്ക് സോഫ്റ്റാ.
അതുകൊണ്ട് ഞാനത് ഒച്ച കേൾക്കാൻ വീഡിയോക്കകത്ത് രസമായിരുന്നു.
മറ്റേ കിരുകിരാന്നൊരൊച്ച കേൾക്കാതെ ആ ഒച്ച.
ഇതങ്ങനെ നമ്മൾ മീനൊക്കെ വെട്ടി അടിപൊളി ഒരു കുഞ്ഞു മസാലയൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് ഇതേ മീനിലോട്ട് മസാല തേച്ച് വെക്കാൻ വേണ്ടി പോവാണ്. നല്ല മൗണ്ടൻ ട്രൗട്ട് ഇത് കണ്ടോ. മസാല പുരട്ടിയിട്ട് അരമണിക്കൂർ വെച്ചാൽ പോരെ?
ആ, അരമണിക്കൂർ വെച്ചാൽ മതി.
ആ അരമണിക്കൂർ വെച്ചാൽ. ആ അഞ്ച് മീനെ കാണാൻ വേണ്ടി വന്നേ, തിന്നില്ല ഞങ്ങൾ കേട്ടോ. All set.
അതെനിക്കറിയാം, മമ്മി കഴിക്കുമെന്ന്.
ആ.
ഇതങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ റെഡി. ഇത് കൊള്ളാലോ. അന്നക്കൊച്ചാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മീൻ ഭാഗ്യമുള്ള ആള്. സത്യം അന്നക്കൊച്ച കഴിച്ചിട്ട് ജെന്യുവിൻ അഭിപ്രായം പറയണം കേട്ടോ.
ഓക്കെ.
ഇതിനെടുക്കാൻ പോ.
ഇതന്നെ രണ്ട് കൈ കൊണ്ടാണ് പിച്ചി പറിച്ചേ.
അങ്ങനെയുണ്ട് Out of ten.
നല്ല ഇഷ്ടം. A solid nine point five.
ഓ എനിക്ക് വയ്യ.
Sorry, nine point five.
ഇനി കുഞ്ഞുമറത്തിന് വെച്ചിട്ട് കൊടുത്തേ അന്നക്കൊച്ചെ.
Um,
ഓ
യമ്മി,
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
നല്ല രുചി.
ഓ നല്ല രുചി പറഞ്ഞേ. ഇച്ചിരി എരിഞ്ഞോടി. നല്ല രുചി. അയ്യോ ഒക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി പോയി. അമ്മി മുള്ളില്ല,
ഇവിടുന്നല്ല, ഇവിടുന്നല്ല, മുള്ള
മമ്മി എടുത്തരാം, മമ്മി എടുത്തരാം.
മുള്ളി മുള്ളില്ല എടുത്തു കൊടുത്തേ അമ്മി.
മുള്ള് മുള്ള ഇവിടുന്ന് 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 മമ്മി എടുത്തു തരാം ലൂക്കായ്ക്ക്. മുള്ളില്ലാതെ എടുത്തു തരാന്ന്, മുള്ള് വായിലൊക്കെ കൊള്ളും.
ആ മുള്ളില്ലാതെ കൊടുത്തേ അമ്മി.
മുള്ളുണ്ടോന്ന് അറിയത്തില്ല ഇതിന്റെ സിറ്റുവേഷൻ എന്നാന്ന്.
ഇല്ലെന്നേ, ഞാൻ മുള്ളില്ല.
മുള്ളില്ല.
മുള്ളു ഭയങ്കര
ആ
എന്നാ ഇതെടുത്തോ. ഇവിടെ
എരിഞ്ഞോ?
ആ
മുള്ള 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 പിടിച്ചേ.
ഇവിടെ
വെള്ളം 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 വെള്ളം.
ലൂക്ക എങ്ങനെയുണ്ട്? ലൂക്ക എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ആ ടേസ്റ്റി.
ടേസ്റ്റി ആണോ?
യമ്മിയാണോ ടേസ്റ്റി ആണോ?
Yummy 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 yummy.
ആ, ഇത് സാൽമൺ കുഞ്ഞാണ്,
ആ ഞാനിന്ന് കഴിച്ചിട്ടാണല്ലോ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടായിരുന്നു.
നല്ല മീനാ.
ഗ്രൗട്ട് അല്ല.
മമ്മിയുടെ മീനിന്റെ പേര് മാറിപ്പോയി, ഗ്രൗട്ട് ഗ്രൗട്ട്.
വാലിന്റെ പീസ് കഴിച്ചാൽ സൂപ്പറാ.
ഏ അടിപൊളിയാണോ?
ഭയങ്കര ടേസ്റ്റ് ഭയങ്കര.
അല്ല, പപ്പാടെ ബാക്കി ഉണ്ടാകുന്നില്ല, അതാ പ്രശ്നം.
ഇതിങ്ങനെ ടേസ്റ്റി അല്ല, കഴിച്ചു തീർത്തോ, കഴിച്ചു തീർത്തോ. ദേ മീൻ വറുത്തതും
എനിക്ക് ക്ഷമയുണ്ട്.
ഇച്ചിരി ചോറിന്റെ കൂടെ കൂട്ടാൻ വെക്കണേ, തീർക്കല്ലേ.
സവോള.
എന്റെ വീതം കൂടെ ലൂക്കയ്ക്ക് വെച്ചോ.
ഉം
എന്നാ അമ്മ കഴിക്കാത്തെ?
ലൂക്ക മീൻ്റെ ആള്.
അമ്മയ്ക്ക് നോമ്പ്.
ഞാനിന്ന് ഇവിടെ ഇല്ല, ഇനി എനിക്കങ്ങനെ
ഉം നമ്മ നോയമ്പാണേ.
ആ നന്നായി. ഒരു ഒരു ടിക്കറ്റ് കുറഞ്ഞു.
അതെ നമ്മി തന്നെ ഇത് ഇതെന്തിനു സൂക്ഷിച്ച് വെക്കാൻ പറഞ്ഞേ?
മറിക്ക്,
ഏ
ലൂക്ക
ലൂക്കിക്ക് കൊടുക്കാം.
ആ ലൂക്കിക്ക് വെക്കണം ഇച്ചിരി.
ലൂക്കയ്ക്ക് വെക്കാൻ
ഇച്ചിരി നിക്കുന്നു കൊടുക്കട്ടെ.
എന്നാടാ
ആ പൊളിയാന്ന് പറ, പൊളി പൊളിയാണോ?
ശരിയൊക്കെ നേരത്തെ ഇനിയും പോകുന്നതാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മുടെ അടുത്ത വരുന്ന വീഡിയോ ഇതല്ലാതെ വേറൊരു വീഡിയോ ആയിരിക്കും. ഛേ, ഇനിയിപ്പോ നമ്മുടെ ചാനലിൽ അടുത്ത് വരുന്ന വീഡിയോ fishing വീഡിയോ തന്നെയാണ്, പക്ഷേ ഫ്രഷ് വാട്ടർ ആയിരിക്കത്തില്ല. എന്താണെന്ന് പുറകെ വരുന്നതാണ്. അപ്പൊ thank you so much. ഞങ്ങൾ മീൻ തീർക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവർക്കും happy Easter
Happy Easter.
In advance.
In
Happy Easter.
Happy Easter. Happy Easter.
Bye bye.
ഞാൻ പറഞ്ഞേ
ആ ഹാപ്പി ചേച്ചി ചേച്ചി
വെള്ളി കഴിഞ്ഞ ഹാപ്പി.
ഹാപ്പി ഈസ്റ്റർ എല്ലാവർക്കും.
പപ്പ ഹാപ്പി.
ഓക്കെ.